ഇന്ന് അത്തം. കേരളക്കര കാത്തിരുന്ന തിരുവോണത്തിന് ഇനി 11 ദിവസം മാത്രം. അത്തം 10-ന് തിരുവോണമെന്നാണ് ചൊല്ലെങ്കിലും ഇത്തവണ 2 ദിനം ചിത്രനാൾ വരുന്നതുകൊണ്ട് അത്തം കഴിഞ്ഞ് 11-ാം നാളിലാണ് തിരുവോണമെത്തുക. പൊന്നോണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തത്തിന് തുടക്കമായി. ഇനിയുള്ള 10 നാൾ മലയാളിയുടെ മനസ്സിലും വീടുകളിലും പൂവിളിയുടെ ആരവമുയരുകയാണ്. അത്തം പിറന്നാൽ പിന്നെ ഓരോ ദിവസവും തിരുവോണത്തിനായുള്ള കാത്തിരിപ്പാണ്. ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളുടെ കാലം കൂടിയാണിത്. തിരക്കു പിടിച്ചോടുന്ന ഇന്നത്തെ തലമുറയ്ക്ക് പണ്ടത്തെ കാഴ്ചകൾ അന്യമാണ്. വീടിന്റെ മുറ്റത്ത് ചാണകം മെഴുകി പൂത്തറയുണ്ടാക്കി പൂവിട്ടിരുന്ന കാലം. പച്ചപ്പാർന്ന പാടവും നെൽക്കതിരും പാടത്തിലൂടെ പൂ തേടി അലയുന്ന കുഞ്ഞുകുട്ടികളും. ചിങ്ങത്തിലെ അത്തം നാളിൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം കഴിഞ്ഞ് ചതയം നാൾ വരെ നീണ്ടുനിൽക്കും. നടുമുറ്റത്ത് ചാണകമെഴുകി സൂര്യനെ ധ്യാനിച്ച് തുമ്പയും തുളസിയും ഉപയോഗിച്ചാണ് ആദ്യ ദിനം പൂക്കളമൊരുക്കുക. രണ്ടാം ദിനം തുമ്പയും മന്ദാരവും തുടങ്ങി വെളുത്ത പൂക്കൾ. മൂന്നാം നാൾ മുതൽ കാക്കപ്പൂവും മുക്കുറ്റിയും ചെത്തിയും ജെണ്ടുമല്ലിയും എന്നുവേണ്ട അരിപ്പൂവും ശംഖുപുഷ്പവും വേലിപ്പടർപ്പിലെ സുന്ദരിപ്പൂവുമെല്ലാം മുറ്റത്ത് നിറച്ചാർത്ത് തീർക്കും. മധ്യകേരളത്തിൽ പൂക്കളത്തിനു ചുറ്റും തൃക്കാക്കരയപ്പനായ വാമനമൂർത്തിയുടെ രൂപം അലങ്കരിക്കും. തിരുവോണനാളിൽ പൂക്കളത്തിൽ ഓണത്തപ്പനെ മൂടാനായി തുമ്പപ്പൂവും തുമ്പയിലരിഞ്ഞതും ചേർന്നുള്ള തുമ്പക്കുടം ഉപയോഗിക്കാറുണ്ട്. തുമ്പപ്പൂ കൊണ്ടുണ്ടാക്കിയ അടനേദ്യവും പഴം പുഴുങ്ങിയതും തിരുവോണനാളിലെ പ്രത്യേകതയാണ്. കേരളത്തിന്റെ ഓരോ ഭാഗത്തും വ്യത്യസ്തമായാണ് അത്തം നാൾ മുതലുള്ള പൂക്കളമൊരുക്കലും ആഘോഷവും. കഥകളിയും വള്ളം കളിയും ദേവരൂപങ്ങളുമെല്ലാം പൂക്കളങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ ഡിസൈനുകളാകും. ചിങ്ങത്തിലെ അത്തം നാളിൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം കഴിഞ്ഞ് ചതയം നാൾ വരെ നീണ്ടുനിൽക്കും. ഓണക്കോടി വാങ്ങിയും സദ്യ ഒരുക്കിയും കൂട്ടായ്മയുടെയും സന്തോഷത്തിന്റെയും 10 നാളുകളാണ് ഇനി മലയാളികൾക്ക് വരാനിരിക്കുന്നത്. News desk, KCV news.